പത്തനംതിട്ട കലഞ്ഞൂരിൽ മണ്ണുമാന്തി യന്ത്രത്തിന്റെ ഓപ്പറേറ്റർ സുഹൃത്തിന്റെ വീട്ടിലെ മദ്യപാനത്തിനിടെ കൊല്ലപ്പെട്ടു. കഞ്ചോട് സ്വദേശി മനുവാണ് സുഹൃത്ത് ശിവപ്രസാദിന്റെ വീട്ടിൽ കൊല്ലപ്പെട്ടത്. ഒളിവിൽ പോയ ശിവപ്രസാദിനെ പിന്നീട് പോലീസ് പിടികൂടി. കഴിഞ്ഞ ദിവസം രാത്രി ശിവപ്രസാദിന്റെ പറമ്പിലെ പണിക്കായി മണ്ണുമാന്തി യന്ത്രവും ലോറിയുമായി എത്തിയതായിരുന്നു മനു. പണിക്ക് ശേഷം രാത്രിയിൽ രണ്ടുപേരും ഒരുമിച്ച് മദ്യപിച്ചു. പ്രതി ശിവപ്രസാദ് കുടുംബ വീട്ടിൽ ഒറ്റക്കായിരുന്നു താമസം. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ മരണകാരണത്തിന് വ്യക്തത വരൂ. പ്രതിയായ ശിവപ്രസാദുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. ശിവപ്രസാദിനെ പറ്റി നാട്ടുകാരുടെ പ്രതികരണം ഇങ്ങനെ.
ചെയ്ത് പോയി കാണുന്നത് ഞാനാണ്. ഈ മെമ്പർ വിളിച്ചത് പ്രകാരം ഹോസ്പിറ്റലിൽ പോയി ആ ഫസ്റ്റിലെ മനു മരിച്ചിട്ടില്ല എന്നുള്ള അവസ്ഥയിലാണ് ഞാൻ ഇവിടെ ചെല്ലുന്നത്. ചെന്ന് നമ്മൾ കാണുമ്പോൾ ഇതുപോലെ തലപൊട്ടി മുറിവിൽ. അപ്പോൾ സാധാരണഗതിയിലൊരു മരണമായിട്ടല്ല നമുക്ക് തോന്നുന്നത്. ഇതെന്ന് പറഞ്ഞാൽ അവൻ്റെ ദേഹത്ത് കാണുന്ന മുറിവുകളും പാടുകളും എന്ന് പറഞ്ഞാൽ അവനെ ഇഞ്ചിഞ്ചായിട്ട് എത്ര വേദനിപ്പിക്കാമോ അത്രയും നല്ല രീതിയിൽ വേദനിപ്പിച്ചാണ് കൊന്നിരിക്കുന്നത്. ഇത് ശിവപ്രസാദിനെ കൊണ്ട് തന്നെ ഈ മനുവിൻ്റെ ആരോഗ്യസ്ഥിതി നമുക്കറിയാം. ഈ ആരോഗ്യസ്ഥിതി വെച്ചിട്ട് ശിവപ്രസാദിനെ കൊണ്ട് തന്നെ ഈ മനുവിനെ ഇത്രയും ക്രൂരമായിട്ട് ഒരടിക്ക് എന്തായാലും ചാകത്തില്ല. ഒരടി അടിച്ചാൽ ഇപ്പം ഒരടി തിരിച്ചെങ്കിലും അടിക്കാതിരിക്കത്തില്ല. അതിൻ്റെ മുറിവുകളോ പാടുകളോ ഒന്നുമില്ല. കടിച്ചു കടിച്ചെന്ന് പറയുമ്പോൾ അവനെ നിവർത്തിയിട്ടായിരിക്കും കടിച്ചത്. അത്ര ശ്വാസം മുട്ടി ആ ഒരു ലെവലിൽ വന്നും വരുമ്പോഴായിരിക്കും വയറ്റത്ത് കടിച്ചത്. പക്ഷേ ഈ പോലീസുകാരിപ്പോൾ പറയുന്നത് അവനെ കടിച്ചത് കൊണ്ടാണ് ഇവനെ കൊന്നതെന്നാണ് പറയുന്നത്. ഒരു കടി കടിച്ചാൽ ഒരു മനുഷ്യനെ അവൻ്റെ കൈ ഇപ്പോൾ ഒരു നോവിച്ചു, അവനെ കുത്തിയത് എടുത്തൊന്നുമല്ലല്ലോ അവന് മരണോപ്രാളത്തിൽ ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി. അപ്പോൾ അവൻ ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഇത്രയും കാലിൻ്റെ പെരുവിരൽ മുതൽ ഉച്ചി വരെ അവനെ ഓരോ മുറിവുകളുണ്ടാക്കി കൊല്ലണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിന് തക്കതായ കാരണങ്ങളുണ്ട്. ഇവൻ്റെ പുറകിൽ ആളുണ്ട്. അല്ലെങ്കിൽ ഇവൻ ഇപ്പോൾ പുറത്തൊക്കെ ഓരോ സംസാരങ്ങളുണ്ട്, ഇവൻ കൊട്ടേഷൻ അടുത്താണ്. ഇപ്പം എന്താണെന്നുള്ള കറക്റ്റുള്ള വിവരം ഞങ്ങൾക്കറിയണം. ഇതിൻ്റെ പുറകെ ഞങ്ങൾ പോകും. ഇത് ഞങ്ങൾ വെറുതെ ഇവിടെ ഉദ്ദേശിച്ചിട്ടില്ല. ഇവനെ ഒരു സാധാ കൊലപാതകം പോലെ അവനെ വീട്ടിൽ കയറി ആക്രമിച്ചു ആ രീതിയിലാണ് കൊണ്ടുപോകാനുള്ള ഉദ്ദേശമാണെന്ന് നമുക്ക് തോന്നുന്നു ഇപ്പം. പക്ഷേ ഇത് അങ്ങനെ അല്ലാന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്, പൂർണ്ണമായ സംശയമുണ്ട്. ഇതിൻ്റെ പുറകെ ഞങ്ങൾ പോകും. ഇത് തെളിയിക്കുകയും വേണം. അതിൻ്റെ ഉത്തരവാദിത്തം പോലീസുകാർക്കാണ്. ഇവിടെ കൂടുതൽ സ്റ്റേഷനിൽ പോലീസുകാർക്ക് പറ്റിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അതിന് മേൽ കോടതിയുണ്ട്, അല്ലെങ്കിൽ സ്റ്റേഷൻ കാര്യങ്ങളുണ്ട്, പോലീസുകാരുണ്ട്. നമ്മളതിൻ്റെ പുറകിൽ പ്രവർത്തിക്കും പോവുകയും ചെയ്യും.
ശിവപ്രസാദ് എന്ന് പറഞ്ഞ ആ പ്രതിയായിട്ടിരിക്കുന്ന ആൾ ഇതിനു മുമ്പും ഇതുപോലുള്ള ഗുണ്ടാ പശ്ചാത്തലമുള്ള ആൾ തന്നെയാണോ മെയിനായിട്ട്?
ഗുണ്ടാ പശ്ചാത്തലമുള്ള ആൾ തന്നെയാണ്. അവൻ്റെ പേരിൽ കൂടുതൽ സ്റ്റേഷനിൽ തന്നെ 15ഓളം കേസുകളുണ്ടെന്ന്, നിലവിൽ കേസുകളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതിൻ്റെ ആ ഒരു ഇത് രീതിയിലല്ല ഇവർ അവനോടുള്ള ഒരു സമീപനം എന്നാണ് നമുക്കിപ്പോൾ കാഴ്ചപ്പാട് തോന്നുന്നത്.
പ്പെട്ട മനുവും അതുപോലെ തന്നെ പ്രതിയായ ശിവപ്രസാദും തമ്മിൽ സൗഹൃദം ഉണ്ടെന്ന് നാട്ടുകാരും എല്ലാവരും പറയുന്നുണ്ട്. ഇതിനെപ്പറ്റി എന്താണൊരു സത്യാവസ്ഥ?
അവർ ഒരുമിച്ച് പഠിച്ചതാണ്. ശിവപ്രസാദും മനുവും കൊച്ചിനെ ഒരുമിച്ച് പഠിച്ചതാണ്. പിന്നെ വീട് അടുത്തടുത്തായതുകൊണ്ട് അതിനായിട്ടുള്ള കൂട്ടുകെട്ടും സൗഹൃദം ഉണ്ടായിരുന്നു. പിന്നെ ഡൗട്ടെന്ന് പറഞ്ഞാൽ ഇവരൊക്കെ തമ്മിലുള്ള വൈരാഗ്യം എന്തുവാന്ന് ഇതുവരെ ഞങ്ങൾക്ക് കണ്ടെത്താനായിട്ടില്ല. കണ്ടെത്താനായിട്ടില്ലെന്ന് പറഞ്ഞാൽ ഇവരെ സഹകരിച്ച് നടക്കുന്നേ കാണുന്നുള്ളൂ. പിന്നെന്ന് വെച്ചാൽ ഇവനെ കൊന്നേക്കുന്ന രീതി അനുസരിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഈ ഫസ്റ്റത്തെ ഈ അതായത് ഈ ഫോറൻസിക്കിൻ്റെയും ഇതിൻ്റെയൊക്കെ ആൾക്കാർ വന്നിട്ട് ബോഡി ചെക്ക് ചെയ്യാൻ നിന്നപ്പോൾ തൊട്ട് കൂടെ നിന്ന ആളാണ് ഞാൻ, ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഈ ബോഡി ഫുള്ള് കണ്ടതാണ്. അവൻ്റെ പുറത്ത് വലിയൊരു അടിച്ച് മറ്റേ ഈ പാറ പൊട്ടിക്കുന്ന ഊക്കത്തിലടിക്കുന്നതിൻ്റെ കൂട്ട് തന്നെ വലിയ അടി, മൊത്തം കരിനീരിച്ച് കിടക്കുക.
ഈ തലയുടെ രണ്ട് ഭാഗത്തിൽ കിഴുത്ത, കൈ മൊത്തം, അതായത് മൂക്കിൻ്റെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മൂക്കിലും കുറച്ച് മൂക്ക് ഈ വയറിൻ്റെ കുറച്ച് ഭാഗം അത്രയും ഭാഗം ഒഴിച്ചിട്ട് ബാക്കി എല്ലായിടത്തും അടിച്ച പാടുണ്ട്. അതായത് അത്ര ക്രൂരമായിട്ട് അടിച്ചേക്കുന്നത്. എന്നുവെച്ചാൽ അതൊരു സാധാരണ രീതിയിൽ വൈരാഗ്യം ഇല്ലാത്തൊരാൾക്കാരാണെങ്കിൽ ആ ഒരു ചെറിയൊരു ഉന്തം തെള്ളുമായിട്ട് തീർന്ന ഒരാൾ വീണ് കഴിഞ്ഞാൽ പിന്നെ അടിക്കേണ്ടെന്ന് മനസ്സിൽ അങ്ങനെ തീരുന്നൊരു ഇതേ ഉള്ളൂ. ഇത് അവനെ കൊല്ലാൻ ചെയ്തതായിട്ട് തന്നെ കറക്റ്റ്, അതായത് വീണ് കഴിഞ്ഞിട്ടും പിന്നെയും ക്രൂരമായിട്ട് പട്ടിയെ കൊല്ലുന്നതിൻ്റെ പറയുമ്പോൾ തന്നെ വിഷമം വരുന്നു. പട്ടിയെ കൊല്ലുന്നതിൻ്റെ തൊട്ട് അടിച്ചേക്കുന്നത്. അടിച്ച് മരിച്ചെന്ന് ഉറപ്പായതിനു ശേഷമാണ് ഇവൻ ഒരു പോയിട്ട് ആൾക്കാരെ വിളിച്ച് കൂട്ടി രക്ഷപ്പെടാൻ.
കാരണം ഇത്രയും ഒരു കാര്യം ചെയ്ത വ്യക്തിയെ കൊണ്ടുവരേണ്ട രീതിയും അവനെ കൊണ്ടുവന്ന് പരിപാലിക്കുന്ന രീതിയും കണ്ടിട്ട് നമുക്ക് അങ്ങനെ സംശയം തോന്നുന്നുണ്ട്.
ഇവൻ്റെ ശരീരത്തുള്ള പിന്നെ അടികൊണ്ട പാടുകളും മുറിവുകളും കണ്ടു കഴിഞ്ഞാൽ ഒരാളല്ല ചെയ്തതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിനകത്ത് ഇവൻ മാത്രമല്ല, ഇതിൽ കൂടുതൽ ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ട്. വളരെ ക്രൂരമായിട്ടാണ് മർദ്ദിച്ചാണ് കൊന്നിരിക്കുന്നത്. അപ്പം ഒരാളെ കൊണ്ട് മാത്രം, ഒന്നോ രണ്ടോ പേരെ കൊണ്ട് മാത്രം ഇത് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അതാരൊക്കെയാണെന്നുള്ളത് പുറത്തു കൊണ്ടുവന്നത് പോലീസിൻ്റെ ഉത്തരവാദിത്തമാണ്, ആരൊക്കെയാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. പിന്നെ ഇവിടെ എല്ലാവരും കണ്ടിട്ടുണ്ട്, പോസ്റ്റ്മോർട്ടത്തിന് കാര്യങ്ങളും കൂടെ നിന്നവരും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് എന്തൊക്കെ എവിടൊക്കെയാണ് മുറിവ്, എങ്ങനെയൊക്കെയാണ് മർദ്ദിച്ചിരിക്കുന്നത്. ഇപ്പം ഒരു കടിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പം അതിനകത്ത് പറയുന്നത്. കടിച്ച് വെറുതെ കടിക്കത്തില്ലല്ലോ, എന്താണ് അതിന് മുമ്പുണ്ടായത്, എന്തുകൊണ്ട് കടിക്കുന്നു, കടിക്കേണ്ടി വരുന്ന അവസ്ഥ എന്താണ്, അതും കൂടെ മനസ്സിലാക്കണം. അപ്പോൾ ആരൊക്കെയാണ് അവിടെ ഉണ്ടായിരുന്ന, അവൻ്റെ വീട്ടിലുണ്ടായിരുന്ന ശിവപ്രസാദ് എന്നുള്ള പ്രതിയുടെ വീട്ടിൽ ആരൊക്കെയാണ് ഉണ്ടായിരുന്നതെന്ന് പോലീസ് കണ്ടുപിടിച്ച് ഇവരെല്ലാം കൊണ്ടുവരണം. കാര്യം നെന്മാറയിലുണ്ടായ കൊലപാതകത്തെ പോലെ അവനെ വീണ്ടും ഇറങ്ങി വീണ്ടും വീട്ടിലുള്ളവരെ കൂടെ കൊലപാതകം ചെയ്യുന്ന രീതിയിലോട്ട് കൊണ്ടുവരാൻ പാടില്ല.